Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ശരിയല്ലാത്ത ഓൺലൈൻ ഉപയോഗം കാരണം ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങൾ. Money and Mental Health Policy ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് പലർക്കും സാമ്പത്തിക സഹായത്തിന് അർഹതയുണ്ട്. പക്ഷെ ക്ലെയിം ചെയ്യാൻ സഹായിക്കുന്നതിന് മുഖാമുഖ ഉപദേശകരെ സമീപിക്കാൻ അവർക്ക് വളരെ അപൂർവമായി മാത്രമേ കഴിയുന്നുള്ളൂ. ഇത് ഓരോ വർഷവും 24 മില്യൺ പിന്തുണ ക്ലെയിം ചെയ്യപ്പെടാതെ പോകുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉപയോഗിക്കാൻ കഴിയാത്ത ഓൺലൈൻ കാൽക്കുലേറ്ററുകളിലേക്ക് അവരെ നയിക്കുന്നതിനാൽ ദുർബലരായ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. തന്റെയും തന്റെ രേഖകളുടെയും കൂടെ മണിക്കൂറുകളോളം ഒരാൾ ഇരുന്നു കൊണ്ട് തന്റെ ജീവനും വീടും എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ഒരു സ്ത്രീ BBC ന്യൂസിനോടും പറഞ്ഞു. എന്നാൽ ഇപ്പോൾ സ്വയം ഉപദേശക സേവനങ്ങൾ നടത്തുന്ന ഹെലൻ ഫിഷർ പറഞ്ഞത്, ആളുകളെ ഇപ്പോൾ ഓൺലൈൻ സേവനങ്ങളിലേക്ക് അയക്കുന്നത് അവരെ ആശയക്കുഴപ്പത്തിലാക്കുകയും അവരുടെ സാമ്പത്തിക സ്ഥിതി ഇതിനകം തന്നെ ഗുരുതരമായി തകർന്നിരിക്കുകയും ചെയ്യുമെന്ന് ഭയപ്പെടുന്നതായും ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ കേസുകൾ അവലോകന കമ്മീഷൻ അനിശ്ചിതകാല തടവ് അനുഭവിക്കുന്ന അഞ്ച് തടവുകാരെ അപ്പീൽ കോടതിയിലേക്ക് റഫർ ചെയ്തതായി മാധ്യമങ്ങളോട് റിപ്പോർട്ട് ചെയ്യുന്നു. 2012-ൽ നിർത്തലാക്കിയെങ്കിലും പൊതുസംരക്ഷണത്തിനായുള്ള അനിശ്ചിത തടവ് IPP ശിക്ഷകൾ ഏകദേശം 2800 ആളുകളാണ് അനുഭവിക്കുന്നത്. അപകടകാരികളായി കണക്കാക്കപ്പെട്ടിരുന്ന എന്നാൽ ജീവപര്യന്തം തടവിന് അർഹമല്ലാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കാണ് തുടക്കത്തിൽ തുറന്ന ശിക്ഷകൾ നൽകിയിരുന്നത്. നീതിന്യായ മന്ത്രാലയ വക്താവ് പറഞ്ഞത്, IPP ശിക്ഷകൾ നിർത്തലാക്കിയത് ശരിയാണ്. ഈ കുറ്റവാളികൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്തുണ നൽകുന്നതിന് ഞങ്ങൾ ഇതിനകം നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. സമൂഹത്തിൽ IPP ശിക്ഷ അനുഭവിക്കുന്നവരുടെ ലൈസൻസ് അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ വേഗത്തിൽ പരിഗണിക്കാമെന്ന് ഉറപ്പാക്കാൻ നിയമനിർമ്മാണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് വക്താവ് ചൂണ്ടിക്കാട്ടി. 2002-നും 2010-നും ഇടയിൽ കൗമാരത്തിന്റെ അവസാനത്തിൽ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം കസ്റ്റഡിയിൽ കഴിഞ്ഞ പുരുഷന്മാരാണ് അഞ്ച് IPP തടവുകാരെന്ന് CCRCയുടെ ഇടക്കാല അധ്യക്ഷ ഡാം വെറ ബയേർഡ് മാധ്യമങ്ങളോട് പറഞ്ഞു. സമാന പ്രായത്തിലുള്ള മൂന്ന് ആൺകുട്ടികളെ അവർ ഒരേ അപ്പീലുകളിൽ വിട്ടിട്ടുണ്ട്. ഈ അഞ്ച് പുരുഷന്മാർക്കും ആ കുഴപ്പങ്ങൾ ഒതുങ്ങാൻ കഴിയുമെന്നും അവർക്ക് അത് കൂടുതൽ വിശാലമാക്കുവാൻ കഴിയുമെന്നും ഞങ്ങൾ കരുതുന്നതായിട്ടും അവർ ചൂണ്ടിക്കാട്ടി. ഇനി നാട്ടിലെ വാർത്തകൾ. മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാർ അന്തരിച്ചു. 66 വയസ്സായിരുന്നു. അജിത് പവാറിനൊപ്പം വിമാനത്തിലുണ്ടായിരുന്ന നാല് പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. അജിത് പവാറും സുരക്ഷാ ഉദ്യോഗസ്ഥനും സഹായിയും പൈലറ്റും ജീവനക്കാരനുമാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് മുംബൈയിൽ നിന്നും മഹാരാഷ്ട്രയിലെ ബരാമതിയിലേക്ക് പവാർ സ്വകാര്യ വിമാനത്തിൽ യാത്ര ചെയ്തത്. അപകടത്തിൽപ്പെട്ടതോടെ വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ 8:45-ഓടെയാണ് അപകടമുണ്ടായത്. താഴെ വീണ വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഒരുമിച്ച് ജീവൻ ഒടുക്കാമെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തി പെൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ മരിച്ച യുവതിയുടെ ഡയറിയിൽ നിർണായക വിവരങ്ങൾ. യുവതി 16 വയസ്സ് മുതൽ പീഡനത്തിന് ഇരയായി. വൈശാഖനുമായുള്ള അടുപ്പവും ബന്ധവും യുവതിയുടെ ഡയറിയിൽ. വിവരങ്ങളെ തുടർന്ന് പോക്സോ വകുപ്പും ചേർത്തു. കേസിലെ പ്രതി വൈശാഖനായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകുക. 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് ആവശ്യപ്പെടുക. വൈശാഖും മരിച്ച യുവതിയും തമ്മിൽ ഏറെ നാളായി ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം ഭാര്യ അറിയുമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്ന് വൈശാഖൻ പോലീസിനോട് പറഞ്ഞു. യുവതിയെ ജോലിസ്ഥലത്ത് വിളിച്ചു വരുത്തുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ ഇരുവരും കഴുത്തിൽ കുരുക്കിട്ട ശേഷം വൈശാഖൻ യുവതിയുടെ സ്റ്റൂൾ തട്ടിമാറ്റുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പോലീസ് പറയുന്നു. വൈശാഖനും ഭാര്യയുമാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ മാസം 24-നാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മാസം 24-നാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ് പ്രതിയിലേക്ക് എത്തിയത് എന്നും പോലീസ് പറയുന്നു. രണ്ടുപേർക്കും കൂടെ ജീവനൊടുക്കാമെന്ന് പറഞ്ഞാണ് വൈശാഖൻ യുവതിയെ വിളിച്ചു വരുത്തിയതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ യുവതിയെ കൊന്ന ശേഷം വൈശാഖൻ സ്ഥലം വിടുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. ചെൽസിയുടെ സൂപ്പർ താരം കോൾ പാമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് പരിശീലകൻ ലിയാം റോസനിയൻ വ്യക്തമാക്കി. പാമറിനെ വിട്ടുകൊടുക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും താരം ടീമിലെ തൊടാൻ കഴിയാത്ത അവിഭാജ്യ ഘടകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇംഗ്ലണ്ട് താരമായ പാമർ ചെൽസിയിൽ അതീവ സന്തുഷ്ടനാണ്. പുതിയ പരിശീലകൻ എത്തുമ്പോൾ ഇത്തരം അഭ്യൂഹങ്ങൾ പരക്കുന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ ഇതിൽ യാതൊരു വാസ്തവവുമില്ലെന്നും റോഷനിയൻ കൂട്ടിച്ചേർത്തു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 126.44 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.